ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുൻ മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ വേണ്ടി congress നിശ്ചയിച്ചിരുന്നു. അതിൽ ആദ്യ പട്ടികയിൽ തന്നെ നമുക്ക് അത് കാണാൻ കഴിയുന്നു. ഭൂപേഷ് ബാഗേൽ മത്സരിക്കാൻ എത്തിയിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ തവണ അധികാരത്തിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഛത്തീസ്ഗഡിൽ നിന്ന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ congress ഇന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ അധികാരം നഷ്ടപ്പെട്ടു. പക്ഷേ പ്രമുഖരെ തന്നെ രംഗത്തിറക്കി പരമാവധി ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശം congress ഇനുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ആദ്യ ലിസ്റ്റ് തന്നെ. നമുക്കിതിൽ നോക്കിയാൽ ഭൂപേഷ് ബാഗേലിനെ കാണാം. ഒപ്പം തന്നെ DK Suresh Bengaluru റൂറലിൽ നിന്ന് വീണ്ടും ജനവിധി തേടുന്നു. ഒപ്പം തന്നെ ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നത് സംബന്ധിച്ച് അവസാന നിമിഷം വരെ കാര്യമായ ചർച്ചകൾ ഉണ്ടായിരുന്നു. കാരണം സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, ഇന്ത്യയിലാകെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട ആളാണ്. അദ്ദേഹം അവിടെ പോയി മത്സരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ഒരു ചോദ്യം. പക്ഷേ ഏറ്റവും പ്രധാനമായി congress പരിഗണിച്ച കാര്യം ഒന്നെങ്കിൽ ഒരു സീറ്റ് അധികം ലോക്സഭയിൽ നേടുക എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് KC മത്സരിച്ചാൽ വിജയിക്കും എന്നുറപ്പുള്ള ആലപ്പുഴയിലേക്ക് KCയെ പറഞ്ഞയക്കാൻ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ നിശ്ചയിച്ചത്. KC Venugopal എത്തുന്നു. 15 ദിവസം ആലപ്പുഴയിൽ ഉണ്ടാകും. അവിടെ KC വേണുഗോപാലിന്റെ കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുന്ന ഓഫീസ് സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഓഫീസ് കൂടിയായി പ്രവർത്തിക്കും. മറ്റ് മാറ്റങ്ങളൊന്നും കേരളത്തിലില്ല. മുരളി വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് പോകുന്നു. പാലക്കാട് നിന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലം തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് ഷാഫി വടകരയിലേക്ക് വണ്ടി കയറുന്നു. ഒപ്പം തന്നെ മാറിക്കൊടുക്കുന്നു സന്തോഷത്തോടെ TN Prathapan.